ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ലേഡീസിന് മാത്രമല്ല ജെൻസിനും നമ്മുടെ അടുത്ത് കുത്താമ്പുള്ളി കൈത്തറിയുടെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വീക്കല്ല, സോറി, കഴിഞ്ഞ വീഡിയോ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൻ്റെ ഡബിളാണ് കാണിച്ചത്. അതിന് പകരം ഇപ്രാവശ്യം ഫുൾ വൈറ്റിൽ, മിൽക്കി വൈറ്റിൽ ഫുൾ കോട്ടൺ ഡബിൾ കേട്ടോ. നമ്മുടെ സ്വന്തം പ്രോഡക്റ്റാണ്, ഫുൾ കോട്ടൺ. അതായത് ഈ കരയും കോട്ടൺ ആണ്, ഇവിടെയും കോട്ടൺ ആണ്, മുണ്ട് ഫുള്ളി കോട്ടൺ ആണ്. നിങ്ങൾ ഈ മറ്റേ പുറമേ നല്ല റേറ്റ് കൊടുത്ത് എടുക്കുന്ന ഡബിളുകളൊക്കെ ഉണ്ടാവും വൈറ്റ്. ഇത് അത്ര റേറ്റ് ഒന്നും വരുന്നില്ല. ഇത് 500 600 ആ റേഞ്ച്. പിന്നെ നമ്മുടെ ഈ തന്നെ ക്വാളിറ്റി വ്യത്യാസം വരുന്ന ഇത്തിരി മിക്സിങ് വരുന്ന ഐറ്റം 300 സംതിങ്ങിനും ഡബിളുകളുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി കോട്ടൺ ആണ് എൻ്റെ അഭിപ്രായത്തിൽ ബെസ്റ്റ്. ഓക്കെ, ഇതൊരു 600 രൂപയുടെ ഉള്ളിലൊക്കെ നല്ല അടിപൊളി ഡബിള് ഫുൾ കോട്ടണിൽ കിട്ടും. 300 രൂപയുടെ ഐറ്റം ഉണ്ടില്ല എന്ന് പറയുന്നില്ല ഞാൻ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ഉണ്ടാവും കാണാനൊക്കെ. വേണ്ട, ഇതൊക്കെ 300 രൂപ ആ റേഞ്ചിൽ വരുന്ന ഡബിളാണ്. പക്ഷേ ഇത് ക്വാളിറ്റി വന്നിട്ട് നമുക്ക് ഫുൾ കോട്ടൺ ആണെന്ന് പറയാൻ പറ്റില്ല. ഇത് നമുക്ക് ഫുള്ളി കോട്ടൺ ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഗ്യാരണ്ടി സാധനമാണ്. ഇവിടെ കുത്താമ്പുള്ളി കൈത്തറിയുടെ ആണുങ്ങളുടെ പ്രൊഡക്റ്റ് മാത്രമല്ല, ലേഡീസിൻ്റെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് സ്ക്രീനിൽ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മളെല്ലാ ഭാഗത്തേക്കും കേരളത്തിൻ്റെ അകത്തും പുറത്തും ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളി കോട്ടൺ ഡബിളാണ്. ഞാൻ ഓരോന്നായിട്ട് ജസ്റ്റ് കാണിക്കാം. ഇത് കട്ടിക്കരയിൽ വരുന്ന ബ്ലാക്കാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. ഓക്കെ, സൂപ്പർ ഐറ്റമാണ്. ഫുള്ളി കോട്ടൺ ആണ്, യാതൊരു മിക്സിങ്ങും ഇല്ല. കരയൊക്കെ നല്ല ഫാൻസി അടിപൊളി കരകളാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ഇനിയും ഡബിളുകളുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളർ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ, നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ ഒറ്റമുണ്ടും കാര്യങ്ങളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ നിന്ന് മേടിക്കുന്നുണ്ട്. ജെൻസ് ഒറ്റമുണ്ടും കാര്യങ്ങളും ഡബിൾ മുണ്ടും ഒക്കെ ഫുള്ളി കോട്ടൺ വിശ്വസിച്ച് ധൈര്യമായിട്ട് മേടിക്കാവുന്ന ഐറ്റമാണ്. നിങ്ങൾക്ക് നമ്മൾ ധൈര്യമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ദാ ടോപ്പ് ടോപ്പ് കരകളാട്ടോ, അടിപൊളി കരകളാണ്, വെറൈറ്റി കളറിൽ വരുന്ന കരകളാണ്. ഇതിൽ നമുക്ക് 570 വരുന്നുണ്ട് ഡബിൾ റേറ്റ്, 540 വരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 300 സംതിങ് വരുന്ന 300 330 അത് പിന്നെ ഞാൻ കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി എല്ലാവിടെയും കിട്ടുന്ന ഡബിൾ ആയതുകൊണ്ടാണ്. ഇത് നിങ്ങൾക്ക് റെയറാണ്. ഓക്കെ, ഫുൾ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. നമ്മളെ നല്ല രീതിക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.